എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് മുമ്പ് കേട്ടോ, ഉച്ചയ്ക്ക് മുമ്പ് കുറച്ചൊന്ന് തലയിൽ നല്ല എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്യുകയാണ്. മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എണ്ണയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാൻ. മോനും കുളിക്കാൻ പോകുന്ന സമയമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം മോനെ ഇരുത്തി മോള് മോൻ്റെ മുടിയിലും കുറച്ച് എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്തു. ഞാൻ മോളെയും മുടിയിൽ എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്തു. ഞങ്ങൾ ഞാനും മോളുമൊക്കെ രാവിലെ കുളിച്ചതാണ്. അപ്പം ഞാനും ഇന്ന് നന്നായിട്ട് എണ്ണയൊക്കെ ഇട്ട് നല്ല മുടിയെല്ലാം കൊണ്ട കെട്ടി വെച്ചിരിക്കുകയാണ്. നിറയെ എണ്ണ ഇട്ടുകൊണ്ടാണ് നമ്മുടെ ഫേസൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടോ. മുടി എണ്ണയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഒരു മാതിരി ഉണ്ടാവില്ലേ. അപ്പോൾ ഇന്ന് നല്ല എണ്ണയൊക്കെ ഇട്ട് നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോക്കും നന്നായിട്ട് എണ്ണയൊക്കെ ഇട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്, എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഒരു രസം ഇങ്ങനെ മൂന്ന് പേര് നിന്ന് പഴയ ഓർമ്മകളിലേക്ക് പോയി ഇങ്ങനെ പേന് നോക്കുന്നില്ല, ഇങ്ങനെ താഴെ താഴെ ഇരുന്ന് സ്റ്റെപ്പിൽ. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ശരിക്കും എണ്ണ മസാജ് ചെയ്യാനാണ് ഇരുന്നത്. പക്ഷെ അത് കണ്ടപ്പോൾ ഒരു നല്ല രസം തോന്നി. അപ്പോൾ പകുതിയായപ്പോൾ ഓടിപ്പോയിട്ട് ക്യാമറ എടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചതാണ്. ഒരു രസം തോന്നി. എന്നാൽ അതൊന്ന് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭക്ഷണമെല്ലാം കുക്കിംഗ് എല്ലാം ചെയ്ത് വച്ചതിന് ശേഷമാണ് ഞങ്ങൾ വന്ന് എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്യുന്നത്. ഒരു സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി തോന്നുന്നു. ആ ആ സമയമൊക്കെ ആയേ. അപ്പോൾ ഇനി ഇത് ചെയ്തിട്ട് മോൻ പോയി കുളിച്ചിട്ട് വരും. ഇനി ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു day in my life പോലത്തെ ഒരു വീഡിയോ ആണ്. ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഇങ്ങനെ അപ്പം തോന്നിയ ഒരു ഇതിൽ എടുത്തതാണ്. പക്ഷെ വിടണം എന്ന് ഉദ്ദേശിച്ച് എടുത്തതുമല്ല, ചുമ്മാ ഒരു രസം തോന്നി എടുത്തു. അപ്പോൾ പിന്നെ ആ എന്നാൽ അങ്ങ് വിടാം എന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് നമ്മളങ്ങ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നത് എടുത്തു, പിന്നെ സന്ധ്യയ്ക്ക് മോള് വിളക്ക് കത്തിക്കുന്നത് എടുത്തു, പിന്നെ മക്കൾ രണ്ടുപേരും ഇരുന്ന് പഠിക്കുന്നത്, അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്കും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക് നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ മക്കളുടെ അടിയും പിടിയൊക്കെ കാണണോ? എപ്പോൾ നോക്കിയാലും ഇവർ രണ്ടും കൂടി അടിയായിരിക്കുക. തലയിൽ എണ്ണയൊക്കെ ഇട്ടതാ. മോനിപ്പോൾ തന്നെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. മോള് പിടിച്ച് വലിച്ച് അവനെ മസാജൊക്കെ ചെയ്യുന്ന കാരണം അവന് ദേഷ്യം പിടിച്ചു. എന്നിട്ടിതാ അവർ രണ്ടും കൂടി അടിയാണ്. എപ്പോൾ നോക്കിയാലും രണ്ടും കൂടി അടിയായിരിക്കും കണ്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു അടി കൂടല്ലേ അടി കൂടല്ലേ, ഞാൻ വീഡിയോ എടുത്തിടുവേന്നൊക്കെ ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. എന്നിട്ട് ദേഷ്യം പിടിച്ച് രണ്ടും കൂടി അടിയും പിന്നെ മോള് അങ്ങോട്ടേക്ക് ഓടലും പിടിക്കലും ഒക്കെ ആയിട്ട് ഇവരെ കളി കണ്ടോ? എന്നിട്ട് ഇതാ മോള് വായിൽ വെള്ളം വെച്ചിട്ട് അവൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അപ്പത്തേക്ക് മോനെ മഗ്ഗിൽ വെള്ളം എടുത്ത് വെള്ളം എടുത്തപ്പോഴേക്ക് മോളൊരു ഓട്ടം ഓടിയിട്ടോ, അവളെ പൊടി പോലും കാണാനില്ല. അതാ കണ്ടോ, ഇല്ലെങ്കിൽ നനയ്ക്കും. അവൾ കുളിച്ച് കഴിഞ്ഞതാണ്, മോൻ കുളിച്ചില്ല. അതാ മോന് മഗ്ഗെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് എൻ്റെ മൊബൈലൊക്കെ പിടിച്ച് വലിക്കാൻ നോക്കി. ദേഷ്യവും വഴക്കും, ദേഷ്യം കുറച്ച് കുറുമ്പൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പം മോൻ കുളിച്ച് വരുമ്പോഴേക്കും ഞാൻ അപ്പോഴത്തേക്ക് മൊബൈലൊക്കെ ഓഫാക്കി വെച്ചു, ഇല്ലെങ്കിൽ വലിയ ബഹളായേനെ. അപ്പോഴത്തേക്ക് മോൻ കുളിക്കാൻ പോയി. ഞാൻ മുകളിലേക്ക് ചോറുണ്ണാനുള്ള എല്ലാം എടുത്തു വെച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കൂട്ടാൻ പരിപ്പ് കറിയാണ്, ഇവിടെ മെയിൻ പരിപ്പ് കറിയാണ്. അപ്പോൾ പരിപ്പ് കറീൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പഴയ ഒരു വീഡിയോ എടുത്തു വെച്ചതുണ്ട്, അത് ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനും മോളും ചോറൊക്കെ വിളമ്പി നമ്മൾ കഴിക്കാനിരിക്കുകയാണ്. മോളുടെ പപ്പ വന്നിട്ടില്ല, ഇപ്പോൾ ഉടനെ വരും, വിളമ്പിക്കോളൂ, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ വിളമ്പിയത്. അപ്പോൾ അത് മോൻ കുളിച്ചെല്ലാം വന്ന് ചോറുണ്ണാണ്. അപ്പോൾ അവനൊരു ചെറിയ ബഹളക്കാരനാണ്, ഭക്ഷണമൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് രണ്ടും കൂടി മോള് മോളാണ് വിളമ്പിയത് ചോറ്. അപ്പോൾ മോന് കുറേ ചോറ് വിളമ്പിയിട്ടുണ്ടാവും. അപ്പം മോന് എപ്പോഴും വഴക്കാണ്, മോൾ ഇച്ചിരിയേ കഴിക്കുള്ളൂ, മോന് കുറച്ച് കൂടുതൽ കൊടുക്കുവേ. എന്നിട്ട് മോനെന്നും അടിയാണ്, മോക്ക് ഇച്ചിരിയേ കൊടുക്കുള്ളൂ, എനിക്ക് അധികം തരുമെന്നും പറഞ്ഞിട്ട് വഴക്ക് കൂടിയിട്ട് എന്നാൽ ചോറെടുത്ത് മാറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ നല്ല സോപ്പിട്ട് വെച്ചിട്ട് ചോറൊക്കെ ഇച്ചിരി എടുത്ത് മോളുടെ പ്ലേറ്റിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ സോപ്പിട്ട് മോന് ഭക്ഷണം കൊടുക്കുകയാണ്. രണ്ടും കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ അടിയും വഴക്കുമായിരിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതിരിക്കാനും വയ്യ. അങ്ങനെയാണ് അവർ രണ്ടുപേരും. നല്ല സ്നേഹവുമാണ്, അതുപോലെ രണ്ടും കൂടി അടിയുമാണ്. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ എന്ന് പറഞ്ഞാൽ പരിപ്പ് കറി, വെണ്ടക്ക മെഴുക്ക് പുരട്ടി, ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ടൊരു ഉപ്പേരി പോലെ ആക്കുന്നുണ്ട് അത്. പിന്നെ ചോറിൻ്റെ കൂടെ ഇവിടെ പഴുത്ത മാങ്ങയൊക്കെ കഴിക്കും കേട്ടോ, ഇവർക്കും പിള്ളേർക്കും അതിഷ്ടമാണ്. അപ്പം ഞാൻ മോനൊരു ഇച്ചിരി മിച്ചറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചോറിൻ്റെ കൂടെ മിച്ചർ കഴിക്കുന്നത് മോനും മോക്കൊക്കെ ഇവിടെ എല്ലാവരും അതെ പൊതുവേ അവർക്കിഷ്ടമാണ്. ഞാനൊരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പണ്ടല്ല നേരത്തെ പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ മിച്ചർ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇച്ചിരി മിച്ചറും കൂടി ഇട്ട് ഞങ്ങൾ ചോറുണ്ണാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചോറെല്ലാം കഴിച്ചിട്ട് ഇവർക്ക് പരിപ്പ് കറിയൊക്കെ ആകുമ്പോൾ നെയ്യ് ഒഴിച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോന് അപ്പോഴത്തേക്ക് മോ മക്കളുടെ പപ്പ വന്നു. അപ്പോൾ ഇതാ ഞാൻ നെയ്യ് ഒഴിക്കുകയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ നെയ്യ് ഒഴിച്ചിട്ട് മോളുടെ പപ്പയ്ക്കും ഇഷ്ടമാണ്, മക്കൾക്ക് രണ്ട് പേർക്കും ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും നെയ്യ് ഒഴിച്ചു. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല നെയ്യൊന്നും ഒഴിച്ച് കഴിക്കുന്നതൊന്നും. നമ്മൾ പൊതുവേ കേരളത്തിലുള്ളവർക്ക് അങ്ങനെ നെയ്യിനോടൊന്നും വലിയ ഇതില്ലല്ലോ. എന്നിട്ട് മോള് എൻ്റെ കയ്യിലേക്ക് ഒഴിക്കാൻ പോകുമ്പോൾ പപ്പ വഴക്ക് പറയും, അതിലേക്ക് ഇടണ്ട, അവൾക്ക് ഇഷ്ടമാവില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും തമാശ ചിരിക്കുകയാണ്. ചിലപ്പോൾ ഒളിഞ്ഞൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് അതിൻ്റെ മണം അറിഞ്ഞാൽ എനിക്ക് മനസ്സിലാകും നെയ്യ് ഒഴിച്ച് എനിക്ക് കഴിക്കുന്നതെന്ന് എനിക്കിഷ്ടമല്ല. ചോറൊക്കെ കഴിച്ചു.
ചോറ് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ ഒരു ഉറക്കം പതിവാണ്. അപ്പോൾ ഉറങ്ങി എണീറ്റു. അപ്പോൾ സന്ധ്യയ്ക്ക് മോളാണിന്ന് വിളക്ക് വെക്കുന്നത്. അപ്പോൾ കാലും കൈയെല്ലാം ഞങ്ങൾ ഞാനായിട്ട് അകവും മുറ്റമെല്ലാം അടിച്ച് വാരി മോള് കാലും കൈയെല്ലാം കഴുകി. ഇന്ന് നോൺ വെജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊന്നും മാറ്റാതെ തന്നെ നിലവിളക്കെല്ലാം കത്തിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ആ നോൺ വെജൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഉടുത്ത ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷമാണ് വിളക്കെല്ലാം നിലവിളക്ക് കത്തിക്കുക. കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് കാലും കൈയെല്ലാം കഴുകി വിളക്ക് കത്തിച്ചാൽ മതി. പക്ഷേ ഞങ്ങൾ ലേഡീസൊക്കെ ആകുമ്പോൾ ഫുൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടായിരിക്കും വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നതിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോകും. അപ്പോൾ നമ്മുടെ കൊച്ചു സന്തോഷങ്ങളും നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മോള് വിളക്ക് കത്തിക്കുന്നതും എങ്ങനെയാണ് വിളക്ക് കത്തിക്കുന്നത്, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിക്കുന്നത് നെക്സ്റ്റ് വീഡിയോയിലാണ്. അപ്പോൾ മറക്കാതെ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ ശ്രമിക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാകണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ പൂജയും കാര്യങ്ങളും ഒക്കെ വിളക്കുന്ന സന്ധ്യക്കത്തെ വിളക്ക് കത്തിക്കുന്നതിനെ പറ്റിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലാണ്. Thanks for watching. Thank you.